ഹലോ, എന്തൊക്കെയുണ്ട്? നമുക്കൊരു സ്ഥലം വരെ പോയാലോ? എങ്ങട്ടാന്ന് വെച്ചാൽ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം. എനിക്കൊരു വെഡിങ് ആനിവേഴ്സറിന്റെ ഒരു ഗിഫ്റ്റ് ഹാമ്പറിനുള്ള ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്കുള്ള കുറച്ച് ഐറ്റംസ് നോക്കണം. ആദ്യം ചെരുപ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. പാർട്ടി വെയറിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചെരുപ്പാണ് നമ്മൾ നോക്കുന്നത്. നമ്മളെ കസ്റ്റമർക്ക് ഇതാ ഈ ചെരുപ്പാണ് ഇഷ്ടമായത്. അതുകൊണ്ട് ഈ ചെരുപ്പ്, അതിന്റെ അടുക്ക് ഡ്രസ്സും കൂടെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എടുത്തു.
പിന്നെ നേരെ പോകുന്നത് നമ്മൾ ചോക്ലേറ്റ്സും ഗിഫ്റ്റ് ബോക്സ് ഒക്കെ പർച്ചേസ് ചെയ്യാനാണ്. അപ്പൊ ഈ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ കാണുമ്പോൾ എന്തായാലും കമന്റ്സിൽ ക്വസ്റ്റ്യൻ വരും, ഇതെവിടെയാ സ്ഥലം? ഇത് സ്ഥലം വരുന്നത് വണ്ടൂർ ശുക്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ്.
അവിടെ
അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഗിഫ്റ്റ് ഹാമ്പർ എന്തിനുള്ളതാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഹസ്ബൻഡ് നാട്ടിലില്ല, ഗൾഫിലാണ്. അപ്പൊ നാട്ടിലുള്ള വൈഫിന് ഗിഫ്റ്റ് കൊടുക്കണം. അപ്പൊ ദാ ഈ കണ്ട സാധനങ്ങളൊക്കെ ആയിരുന്നു ഇന്നലെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയുള്ള മെയിൻ ടാസ്ക് എന്താന്ന് വെച്ചാൽ ഓരോന്നും ഓരോ ബോക്സിലാക്കിയിട്ട് സെറ്റ് ആക്കാം.
ക്കണം.
കുറച്ചൊക്കെ ബോക്സ് ഇന്നലെ രാത്രി തന്നെ ഞാൻ വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ടല്ലോ. ഓരോ ഐറ്റംസും ഏതിലേക്കാണ് ഫിറ്റ് ആവാന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഈ ഫസ്റ്റ് കാണിച്ച കമ്മൽ എനിക്ക് നല്ലോണം ഇഷ്ടം. ഇതൊക്കെ കസ്റ്റമർ പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ.
ഇതായി.
ഈ കാണുന്ന ബെല്ലാവീറ്റ പെർഫ്യൂം ഞാൻ സജസ്റ്റ് ചെയ്തതാണ്. പേഴ്സണലി ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂമാണ് ബെല്ലാവീറ്റ. ഇതായിരുന്നു ഇന്നലെ വാങ്ങിച്ച ഡ്രസ്സ്. ഇതിന്റെ കളർ എനിക്ക് നല്ലോണം ഇഷ്ടമായി. നല്ല മെറ്റീരിയലും ആണ് കേട്ടോ. ഈ വാച്ചിന്റെ ബോക്സ് എന്താ ഇങ്ങനെ കിടക്കുന്നതെന്നല്ലേ, ഇത് ഞാൻ വെറുതെ വെച്ച് നോക്കിയതാണ്. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ട്രോളി ഹാമ്പർ വാങ്ങിച്ചിട്ടുണ്ട്.
ആണ്.
എല്ലാം കൂടെ ബോക്സിൽ കൊള്ളൂലല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഈ ഒരു ട്രോളി ഹാമ്പർ. ഈ ഒരു മറിയം ലോഷന് വേണ്ടിയിട്ട് ഞാൻ കയറാത്ത ഷോപ്പുകളില്ല. ഓരോ സ്ഥലത്തും ഓരോ റേറ്റ് ആണ് പറയുന്നത്. ജിമ്മിനൊക്കെ പോണ ആളായതുകൊണ്ട് ഈ ഒരു വാട്ടർ ബോട്ടിലും കൂടി ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ സെയിലാക്കുന്നതാണ് ഈ വാട്ടർ ബോട്ടിൽ. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. പിന്നെ ആ ഡ്രസ്സിലേക്ക് മാച്ച് ആയിട്ടുള്ള ബാംഗിൾസ് വാങ്ങിച്ചിട്ടുണ്ട്. 2 സെറ്റാണ് വാങ്ങിയത്. അപ്പൊ പിന്നെ നമുക്ക് നമ്മൾ ഔദ്യോഗിക പരിപാടിയിലേക്ക് കടക്കാം. ബോക്സ് ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാം, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ ഞാൻ ബോക്സ് ഒക്കെ വാങ്ങിയത് ബ്ലാക്ക് കളറിലാണ് കേട്ടോ. ചിലതൊക്കെ ഇതേപോലെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ബോക്സ് ആണ്.
ആണ്.
ഇനി സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ഇങ്ങനെ ബോക്സ് ഒക്കെ സെറ്റ് ചെയ്യുമ്പം ഐറ്റംസ് കുറച്ചും കൂടെ അങ്ങ് പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ തെർമോക്കോളിന്റെ പീസൊക്കെ വെച്ച് കൊടുക്കും. അപ്പൊ ഈ ബോക്സിൽ നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് ഈ ഒരു മറിയം ലോഷനാണ്. അപ്പം ഇതെങ്ങനെയാണ് ബോക്സിൽ സെറ്റ് ചെയ്ത് വെക്കാന്ന് വെച്ചാൽ ഇതിന്റെ ബാക്കിൽ ഞാൻ ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്യും. ഡബിൾ സൈഡ് ഒട്ടിച്ചിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താ പ്രശ്നം എന്നല്ലേ, കൊറിയർ അയക്കുന്ന സമയത്തുണ്ടാവും എല്ലാം കൂടെ ഒരു സൈഡിൽ. ആ ഒരു അവസ്ഥയിൽ കസ്റ്റമറെ കയ്യിൽ കിട്ടി അവരത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അവർ വിചാരിക്കൂലേ ഇവരിതെന്ത് സെറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത് എന്ന്. പിന്നെ ഫ്ലവർ സെറ്റ് ചെയ്യുമ്പോൾ ഫ്ലവറിന്റെ താഴെ ടൂത്ത് പിക്ക് വെച്ചിട്ട് സെല്ലോ ടാപ്പ് വെച്ചിട്ടൊന്ന് റാപ്പ് ഒക്കെ ചെയ്തിട്ടാണ് തെർമോകോളിന്റെ മേലെ കുത്തി വെക്കുക. ഇങ്ങനെ ചെയ്താൽ നമ്മൾ ചെയ്ത വർക്ക് അതേപോലെ കസ്റ്റമർക്ക് ഇല്ലെങ്കിൽ അറേഞ്ച്മെന്റ് ഒക്കെ മാറിയിട്ട് കസ്റ്റമർക്ക് കിട്ടും.
കിട്ടും.
ഇനി നമുക്ക് രണ്ടാമത്തെ ബോക്സ് സെറ്റ് ചെയ്യാം. ഇതിൽ ഈ ഒരു ചെരുപ്പ് മാത്രമേ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളൂ. ഏത് പ്രൊഡക്റ്റ് ആയാലും നമ്മൾ ആദ്യം ബോക്സിൽ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് അത് ഓക്കെ ആണോ, ഇനി എന്തെങ്കിലും ചേഞ്ച് ചെയ്യണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ഫൈനലൈസ് ചെയ്യാൻ. അങ്ങനെ ഈ ഒരു ബോക്സിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
ഇനി അടുത്ത ബോക്സ് ആണ്. ഇതിൽ മെയിനായിട്ട് ചോക്ലേറ്റ്സ് ആണ് ചെയ്യാനുള്ളത്. അപ്പൊ താഴെ ഞാൻ ആദ്യം ചെയ്ത പോലെ തന്നെ തെർമോക്കോളൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റാക്കി. ഇനി കുറച്ച് സ്നിക്കേഴ്സിന്റെ ചോക്ലേറ്റ്സ് ഉണ്ട്, ബൗണ്ടി ഉണ്ട്. ഈ ബോക്സിൽ കൂടുതൽ സ്നിക്കേഴ്സ് ആയതുകൊണ്ട് ബൗണ്ടി താഴെ വെച്ചു. ഈ ചോക്ലേറ്റ്സിന്റെ താഴെ കൂടെ ഒക്കെ ഞാൻ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒട്ടിക്കുന്നതാണ് നല്ലത് കേട്ടോ ചോക്ലേറ്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ, എന്നാൽ നല്ല വൃത്തിക്ക് നിന്നോളും. അപ്പൊ നമ്മൾ സ്നിക്കേഴ്സിന്റെ ബോക്സും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയുള്ളത് കുറച്ചൊരു വലിയ ബോക്സിന്റെ പരിപാടിയാണ്. ഇനി ഇതിൽ എന്തൊക്കെയാണ് വെക്കാനുള്ളതെന്ന് നോക്കാം. അപ്പൊ ഫസ്റ്റ് ആയിട്ട് ഞാൻ വെക്കാൻ പോകുന്നത് ബെല്ലാവീറ്റന്റെ ഈ ഒരു പെർഫ്യൂം ആണ് കേട്ടോ. നിങ്ങളിൽ ആരൊക്കെ ഈ പെർഫ്യൂം യൂസ് ചെയ്യുന്നുണ്ട്? ഈ ഒരു പെർഫ്യൂമാണ് ഇപ്പൊ ഞാൻ കൂടുതൽ വർക്കിനും യൂസ് ചെയ്യാറ്. അങ്ങനെ നമ്മൾ ബേസിൽ തെർമോക്കോളൊക്കെ വെച്ചിട്ട് പെർഫ്യൂം ബോക്സിൽ ഒരു സൈഡിലേക്കായിട്ട് വെച്ചു. ഇതും ഞാൻ ഡബിൾ സൈഡ് ടാപ്പ് യൂസ് ചെയ്തിട്ട് സെക്യൂർ ചെയ്യുന്നുണ്ട്. ഇനി ഈ ബോക്സിലുള്ളത് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെയാണ്. ഈ ഗിഫ്റ്റ് കിട്ടുന്ന ആള് 2 ചോക്ലേറ്റ്സ് തിന്നുള്ളൂ.
അതിലൊന്നാണ്
അതിലൊന്നാണ് ബൗണ്ടി, പിന്നെ സ്നിക്കേഴ്സ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ബോക്സിൽ ഈ 2 ചോക്ലേറ്റ്സ് മാത്രമേ വെച്ചിട്ടുള്ളൂ. കസ്റ്റമർക്ക് ആവശ്യമുള്ള ഐറ്റംസ് ആണല്ലോ നമ്മൾ വെക്കേണ്ടത്. ഇനി ഈ ബോക്സിൽ സെറ്റ് ചെയ്യാനുള്ളത് സ്നിക്കേഴ്സിന്റെ ചോക്ലേറ്റ്സ് ആണ്. അപ്പൊ അത് ഈ ഒരു സൈഡിലേക്കായിട്ടാണ് ഞാൻ സെറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ ചോക്ലേറ്റ്സ് വെക്കുമ്പം അതിന്റെ ബാക്കിലൊന്നും ഒട്ടിച്ചിട്ടില്ല, ഞാനിത് വെറുതെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന്റെ ശേഷം ഞാനിതൊക്കെ ഒട്ടിച്ചിട്ടാണ് കേട്ടോ അയക്കുക. അപ്പൊ ഇതുപോലുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഒക്കെ ചെയ്യുമ്പം ഇങ്ങനെ സെല്ലോ ടാപ്പ് ഒക്കെ വെച്ചിട്ട് സെക്യൂർ ചെയ്തിട്ട് വേണം കേട്ടോ അയക്കാൻ. ബോക്സ് നമ്മൾ അടക്കുന്നതിന്റെ മുന്നേ ഇങ്ങനെ തന്നെ ക്ലിം ഫിലിം ടാപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ വർക്ക് ചെയ്തത് അതേപോലെ കസ്റ്റമറെ കയ്യിൽ കിട്ടും. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ട്രോളി ഹാമ്പറിലാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. അതിന്റെ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഞാനാണ് ഷൂട്ട് ചെയ്യാനും മറന്നുപോയി. അപ്പൊ നമ്മളെ ഫൈനൽ ലുക്ക് ഇതൊക്കെയാണ്. എങ്ങനെയുണ്ട് എന്നുള്ളതിന്റെ അഭിപ്രായം ഒന്നും പറയാൻ മറക്കരുത് കേട്ടോ. നമ്മളെ കസ്റ്റമർക്ക് പ്രൊഡക്റ്റ് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ
ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.